ഹലോ, അപ്പോൾ നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് മൂകാംബികയിൽ ഒന്ന് പോയിട്ട് വന്നാലോ? അപ്പോൾ രണ്ട് ദിവസം അവധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന സ് പറ്റിയ സ്ഥലമാണ് നമ്മുടെ മൂകാംബിക, kudajadri, Udupi യൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ബാംഗ്ലൂരിലെ ശാന്തി നഗറിൽ നിന്നാണ് ബസ് ടിക്കറ്റ് എടുത്തത്. ആ, ആയിരം രൂപയായിരുന്നു ഒരാൾക്ക്. ബസ്സുള്ളത് മെജസ്റ്റിക്കിൽ നിന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴരയ്ക്കായിരുന്നു ബസ്. അപ്പോൾ ബസ്സിൽ കയറി ഒൻപത് മണിയായപ്പോൾ നമ്മളൊരു ബസ് ഡിന്നറിന് വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിർത്തിയിട്ട്, സ്ഥലത്തിൻ്റെ പേരറിയില്ല, നല്ലൊരു സ്ഥലമാണ്. അവിടുന്ന് നമ്മൾ ഡിന്നർ കഴിച്ചില്ല, ഓൾറെഡി നമ്മളെ കയ്യിൽ പഴവും ബിസ്ക്കറ്റൊക്കെ ഉള്ളതുകൊണ്ട് കഴിച്ചില്ല. എന്നിട്ട് അവിടെ നിന്ന് ഒരു വാഷ്റൂമിലൊക്കെ പോയി കറക്റ്റ് അഞ്ചര ആയപ്പോൾ നമ്മുടെ മൂകാംബികയിൽ എത്തിച്ചു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തൊട്ടടുത്ത് ജസ്റ്റ് ഒന്ന് റൂമൊക്കെ തപ്പിയപ്പോൾ തൊട്ടടുത്തൊരു സ്വയംഭൂ എന്ന് പറഞ്ഞ ഒരു ഹോട്ടൽ കണ്ടു. നല്ല സ്ഥലമാണ്. ഒരാൾക്ക് എഴുന്നൂറ് രൂപയാണ്, ഒരാൾക്കല്ല ഒരു ദിവസത്തേക്ക് എഴുന്നൂറ് രൂപയാണ്. നല്ല റൂമാണ്. അതായത് നമുക്കൊരു ഇപ്പോൾ മൂന്നാല് പേർക്ക് പോയാലും ആ ഒറ്റ റൂം മതി. എന്നിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൽ തൊഴാൻ പോയി കേട്ടോ. നല്ല മഴയായിരുന്നേ, അതുകൊണ്ട് തന്നെ തിരക്ക് തീരെ കുറവായിരുന്നു. കുറച്ച് നേരെ ക്യൂ നിൽക്കേണ്ടി വന്നുള്ളൂ. ഞങ്ങളകത്ത് കയറി തൊഴുതിറങ്ങി. പക്ഷേ ഇറങ്ങിയിട്ടും പുറത്ത് നല്ല മഴ. അതായത് നമ്മൾ കുട എടുക്കാതെ, റൂമിൽ നിന്ന് കുട എടുക്കാതെ വന്നേ. കുറച്ചേ ഉള്ളെങ്കിലും നല്ല മഴയാണ്. ഞങ്ങൾ കുറച്ചധികം നേരം തന്നെ ദേവിയുടെ അടുത്ത് നിന്നു. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ പ്രസാദമൊക്കെ വാങ്ങിച്ചു. വീണ്ടും നല്ല മഴയായതുകൊണ്ട് തന്നെ കുറച്ച് നേരം കൂടെ നമ്മളവിടെ കയറി നിന്നു. അതിനുശേഷം നമ്മൾ പുറത്തിറങ്ങി ജസ്റ്റ് തൊട്ടടുത്തുള്ള കുഞ്ഞു കുഞ്ഞു കടകളിൽ ജസ്റ്റ് ഒന്ന് കയറി, വെറുതെ ഒന്നും വാങ്ങിയില്ല, വെറുതെ എന്തൊക്കെയാ ഉള്ളത്, എങ്ങനെയാ റേറ്റ് എന്നൊക്കെ നോക്കി ഞങ്ങൾ നേരെ kudajadri പോകാൻ വേണ്ടി നമ്മുടെ കൊല്ലൂർ പോലീസ് സ്റ്റേഷനടുത്തുള്ള ജീപ്പിൻ്റെ അടുത്ത് പോയി. കുറച്ച് നേരം അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാര്യം ഒരു എട്ട് പേര് വരുമ്പോഴാണ് ജീപ്പിൽ പോവുക. എട്ട് പേർക്കാണ് മൂവായിരത്തി ഇരുന്നൂറ്, അല്ലെങ്കിൽ നമ്മൾ മൂവായിരത്തി ഇരുന്നൂറ് കൊടുക്കാൻ വില്ലിങ് ആണ്, എത്ര ഒരാളാണെങ്കിലും രണ്ട് പേരാണെങ്കിലും. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ അഞ്ച് പേര് വന്നു. അപ്പോൾ ഞങ്ങൾ അഞ്ച് പേര് ഒരാൾക്ക് അറുന്നൂറ്റി നാൽപ്പതായി. പിന്നെ നമ്മൾ ഫോറസ്റ്റിൻ്റെ അവിടെ എൻട്രി പോയിന്റിൽ ഒരാൾക്ക് എൺപത് രൂപ പാസ് ടിക്കറ്റ് കൊടുക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ അതും കൊടുത്തിട്ട് ഞങ്ങൾ കറക്റ്റ് കുടജാദ്രിയിലെത്തി. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ. കാര്യം ഒത്തിരി നാൾ കാത്തിരുന്ന സ്ഥലമായിരുന്നു ഈ ഒരു കുടജാദ്രി. അടിപൊളി ക്ലൈമറ്റും. അപ്പം ഞങ്ങൾക്ക് ജീപ്പിലുള്ള ആൾ പറഞ്ഞു, ജീപ്പിൽ ഓടിച്ച ആൾ പറഞ്ഞു, നമുക്കിവിടെ ഒന്നര മണിക്കൂറാണ് അലൗഡ്, എക്സ്ട്രാ നമ്മൾ ലേറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് വെയിറ്റിംഗ് ചാർജ് കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഈ ഒരു നിർത്തുന്ന സ്പോട്ടിൽ നിന്ന് ഒന്ന് ഒന്നര കിലോമീറ്റർ ട്രക്ക് ചെയ്ത് നടക്കാനും ഉണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ടായിരുന്നു നടന്നത്. കാര്യം ഭയങ്കര അടിപൊളി ക്ലൈമറ്റ്, മഴയും മഞ്ഞും. പിന്നെ കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു സ്ഥലമാണ്. ആഗ്രഹിച്ച സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റും കൂടെ കിട്ടിയപ്പം തുള്ളിച്ചാടുന്ന സന്തോഷമായിരുന്നു കേട്ടോ. നമ്മൾ സന്തോഷം കൊണ്ട് ഇപ്പം മാനത്തും വലിഞ്ഞു കയറും ആ സന്തോഷമായിരുന്നു. ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തു. എക്സൈറ്റ്മെൻറ്റ് അറ്റ് the പീക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 നമ്മുടെ സർവജ്ഞ പീഠത്തിലെത്തി. കുറേ മലയാളികളുണ്ടായിരുന്നേ, കുറച്ചധികം മലയാളികളുണ്ടായിരുന്നു വേണം പറയാൻ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം ആ ഒരു സർവജ്ഞ പീഠത്തിൽ വലം വെച്ചു, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ആ ഒരു തിരക്കൊന്ന് ഒഴിയാൻ വേണ്ടി. ഒരുപാട് പേര് മഴയായതുകൊണ്ട് അതിനകത്തോട്ട് കയറി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരക്കൊന്ന് ഒഴിഞ്ഞപ്പോൾ കുറച്ച് നേരം സർവജ്ഞ പീഠത്തിൽ പീഠത്തിൻ്റെ അവിടെ ഇരുന്നു.
കുറച്ച് കുറച്ചധികം നേരം ഇരുന്നു കേട്ടോ. ഇരുന്ന് പിന്നെ താഴെ നമുക്ക് ഒന്നര മണിക്കൂറിനുള്ളിൽ എത്തണമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോഴും സെയിം ക്ലൈമറ്റ് തന്നെ കിട്ടി. ഭയങ്കര സന്തോഷം തോന്നി. ആ ഒരു ക്ലൈമറ്റ് കിട്ടിയതിലായിരുന്നു എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഒരു മഴയും മഞ്ഞും കോമ്പോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ താഴെ എത്തി. താഴത്തെ രണ്ട് മൂന്ന് അമ്പലങ്ങളുണ്ടായിരുന്നു. ആ അമ്പലങ്ങളിലും കയറി തൊഴുത്. ജീപ്പുകാരൻ പറഞ്ഞേക്കാട്ടിലും ഒരു അഞ്ച് പത്ത് മിനിറ്റ് ലേറ്റായി. പക്ഷേ എന്നാലും കുഴപ്പമില്ലായിരുന്നു. ആ താഴെ വാഷ്റൂമൊക്കെ ഉണ്ട്. ജീപ്പ് നിർത്തുന്ന സ്ഥലത്ത് വാഷ്റൂമുണ്ട്. അപ്പോൾ വാഷ്റൂമിലൊക്കെ പോയി തിരിച്ച് വീണ്ടും ജീപ്പിൽ കയറി ഞങ്ങൾ താഴെ എത്തിയപ്പോൾ ഒരു നാല് നാലര കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ വൈകുന്നേരം കുറച്ചേരം റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും ഞങ്ങൾ അമ്പലത്തിൽ തൊഴാൻ പോയി. ദീപ ദീപാരാധന സമയത്താണ് പോയി. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒത്തിരി നേരം ക്യൂ നിൽക്കേണ്ടി വന്നു. എന്നിരുന്നാലും നമ്മൾ കുറച്ചധികം നേരം ക്യൂ നിന്ന് ദീപാരാധനയും കണ്ട്, ദീപാരാധന കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. അത് ഓൾറെഡി ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടിന്യൂസ്ലി ഡാൻസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വെറുതെ കയറി ഒരു ഡാൻസും കണ്ട് ഞങ്ങളിങ്ങ് ഇറങ്ങി. അപ്പോൾ രാത്രി അന്ന് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിറ്റേന്ന് രാവിലെ ഉടുപ്പി പ്ലാൻ ചെയ്തു. അപ്പോൾ അവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏഴ് മണിക്ക് ബസ്സുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ എണീച്ച് വന്നപ്പോൾ ലേറ്റായി. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറിയപ്പോൾ എട്ട് മണി ഒൻപത് മണി അടുപ്പിച്ചായി. അപ്പോൾ അവിടെ നിന്ന് ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് മൂകാംബിക ടു ഉടുപ്പി കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ഒരു ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കും. അവിടെ നിന്നൊരു നാൽപ്പത് രൂപ കൊടുക്കുമ്പോൾ നമ്മുടെ ഉടുപ്പി അമ്പലത്തിന്റെ അവിടെ ഉള്ള ഗേറ്റിന്റെ അവിടെ ഓട്ടോക്കാരൻ കൊണ്ട് നിർത്തും. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് നടന്നാൽ മതി, നമുക്ക് ഉടുപ്പി അമ്പലത്തിന്റെ അവിടെ എത്തും. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിന്റെ അവിടെ എത്തിയപ്പോൾ ഓൾറെഡി ലെവൻ തേർട്ടി കഴിഞ്ഞു. അപ്പോൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ പന്ത്രണ്ട് മണി വരെയാണ് ദർശന സമയമുള്ളത്. അപ്പോൾ ഞങ്ങൾ സ്പീഡിൽ പോയി. ഞങ്ങൾ ആദ്യം പെട്ടെന്ന് ലഗേജ് കൊണ്ട് വെച്ചിട്ട് അമ്പലത്തിൽ കയറാനുള്ളൊരു വെപ്രാളമായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴവിടെ അറിഞ്ഞത് അന്ന് ഏകാദശിയാണ്, അതുകൊണ്ട് അമ്പലം കുറച്ചും കൂടി ടൈം ഓപ്പണിംഗ് ഉണ്ടാവും, ദർശനം ഉണ്ടാവും എന്നറിഞ്ഞു. എന്നാലും നമ്മൾ സ്പീഡിൽ പോയി. നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു ഏകാദശി ആയതുകൊണ്ടാന്ന് തോന്നുന്നു കുറച്ചധികം തിരക്കുണ്ടായിരുന്നു. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ക്യൂ നിൽക്കേണ്ടി വന്നു. എന്നിട്ടാണ് നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റിയത്. ഭയങ്കര തിരക്കായിരുന്നെങ്കിലും നല്ലോണം തൊഴാൻ പറ്റി കേട്ടോ. നല്ലോണം ആ ഒരു റഷ് ആണെങ്കിലും നല്ലോണം ആ ഒരു നമുക്ക് ആ കൃഷ്ണൻ ആ ഒരു കുഞ്ഞു സ്ഥലത്തിൽ കൂടെയാണ് കാണുന്നത്. പക്ഷേ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അവിടെ നിന്ന് കണ്ടിറങ്ങിയിട്ട് നമുക്ക് ഇപ്പുറത്തൊരു ഭജനയൊക്കെ നടക്കുന്ന ഒരു വലിയ ബിൽഡിംഗ് ആണ്. ആ ഒരു ബിൽഡിങ്ങിൽ ഫുള്ള് കൃഷ്ണന്റെ കുറേ ചരിത്രങ്ങൾ, അല്ലെങ്കിൽ കൃഷ്ണന്റെ കുറേ കുറേ കഥ പറയുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അതും കണ്ടിറങ്ങിയിട്ട് കുറേ കുറേ മഠങ്ങളുണ്ടായിരുന്നേ. അവിടെ കയറാൻ പാടുണ്ടോ ഇല്ലെന്ന് ഞങ്ങൾ അറിയില്ല. ജസ്റ്റ് തുറന്നു നടന്നൊരു മഠത്തിൽ ജസ്റ്റ് കയറി കറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു. ഇറങ്ങിയപ്പോൾ അവിടെ ഒരു അപ്പൂപ്പനെ കണ്ടു. ആ അപ്പൂപ്പൻ പറഞ്ഞ പ്രകാരം നമ്മൾ അടുത്തുള്ള ഈ രണ്ട് അമ്പലത്തിലും കൂടെ കയറി കഴിഞ്ഞാൽ ഒരു പഴയ രണ്ട് അമ്പലങ്ങളുണ്ട്. ആ ഈ രണ്ട് അമ്പലത്തിലും കൂടെ കയറി കഴിഞ്ഞാൽ മാത്രമാണ് ഉടുപ്പിയിലെ ദർശനം കംപ്ലീറ്റ് ആവാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആ രണ്ട് അമ്പലത്തിലും കയറി. അപ്പോൾ എന്നിട്ട് സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് കുഞ്ഞു കുഞ്ഞു ഷോപ്പിംഗ്, കുപ്പിവള, ജിമിക്കി അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങിച്ചു. എന്നിട്ട് ഈ ഒരു ഗേറ്റില്ലേ, ഈ ഗേറ്റിനകത്തൂടെ ആൾക്കാർ എന്തൊക്കെയോ നോക്കുന്നുണ്ട്. അപ്പം ഞങ്ങളും ചെന്നപ്പോൾ ഒരു വലിയ വലിയ രഥം കേട്ടോ, വലിയ. അപ്പം അതും കണ്ടിട്ട് ഞങ്ങൾ ജസ്റ്റ് നേരെ മാൽപ്പേ ബീച്ചിലോട്ട് പോയി. കാര്യം ഒത്തിരി സമയമുണ്ട്, ഞങ്ങൾക്ക് വൈകിട്ടാണ് തിരിച്ചുള്ള ബസ്. അപ്പോൾ നേരെ മാൽപ്പേ ബീച്ചിൽ അവിടെ നിന്ന് ഒരു അരമണിക്കൂറേ ഉള്ളൂ ഓട്ടോയ്ക്കാണ് ഞങ്ങൾ പോയത്. മാൽപ്പേ ബീച്ചിൽ പോയി കുറച്ച് നേരം ഇരുന്നിട്ട് നേരെ തിരിച്ച് ഞങ്ങൾ തിരിച്ച് വീണ്ടും നമ്മുടെ ഉടുപ്പിയിൽ വന്നു. കാര്യം മിത്ര സമാജം ഭയങ്കര ഫേമസ് ഹോട്ടലാണ്. അപ്പോൾ നാല് മണിക്ക് അത് തുറക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ അവിടെ റഷായി തുടങ്ങിയായിരുന്നു. അപ്പോൾ അവിടുത്തെ ബനാന ബണ്ണും ഗോലി ബജിയ ഫേമസ്, അതും കഴിച്ചു. Banana bun it was awesome actually, അടിപൊളിയായിരുന്നു. ഗോലി ബജി ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ബനാന ബണ്ണ് രാത്രിത്തേക്ക് കഴിക്കാനും കൂടെ വാങ്ങിച്ചു ബസ്സിലിരുന്ന്. അപ്പോൾ അതും കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം ആരെങ്കിലും രണ്ട് ദിവസം യാത്ര പ്ലാൻ ചെയ്യുന്നെങ്കിൽ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഓക്കെ, ബൈ.